അൻപതാമത് സംസ്ഥാന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പ് നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ തൊടുപുഴ ന്യൂമാൻ കോളേജിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. അറുന്നൂറ് കായിക താരങ്ങൾ പങ്കെടുക്കുന്നുവെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സൈക്കിൾ പോളോ അസോസിയേഷന്റെയും ഇടുക്കി ജില്ലാ സൈക്കിൾ പോളോ അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് അൻപതാമത് സംസ്ഥാന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പ് തൊടുപുഴയിൽ സംഘടിപ്പിക്കുന്നത്. നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ തൊടുപുഴ ന്യൂമാൻ കോളേജ് ഗ്രൗണ്ടിലാണ് മത്സരം. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് അറുന്നൂറ് കായിക താരങ്ങളും അൻപത് ഒഫീഷ്യൽസും പങ്കെടുക്കും. നവംബർ ഒൻപതിന് വൈകുന്നേരം നാലിന് സൈക്കിൾ പോളോ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കരമന ഹരിയുടെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന യോഗം.
ഇടുക്കി ജില്ലാ സൈക്കിൾ പോളോ അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ അമ്പതാമത് സംസ്ഥാന സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ തൊടുപുഴ ന്യൂമാൻ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പതിനാല് ജില്ലകളിൽ നിന്നായി അറുന്നൂറിൽ പരം കായിക താരങ്ങളും അമ്പതോളം ഒഫീഷ്യൽസും ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ഒമ്പതാം തീയതി കേരള സൈക്കിൾ പോളോ അസോസിയേഷന്റെ പ്രസിഡന്റ് കരമന ഹരി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ശ്രീ P J Joseph M L A മുഖ്യാതിഥിയായിരിക്കും. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു അന്തർദേശീയ താരങ്ങളെ ആദരിക്കും. സമാപന സമ്മേളനത്തിൽ cycle polo vice president V A Zakir ഹുസൈന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന sports council president U Sharafali ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിക്കും. ഇടുക്കി ജില്ലാ sports council president Shri Romeo Sebastian, Thodupuzha Newman college bursar father Benson M Antony എന്നിവർ മുഖ്യ അതിഥികളായിരിക്കും.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. P J Joseph M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിജു അന്തർദേശീയ താരങ്ങളെ ആദരിക്കും. സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് സക്കീർ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടക്കും. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അദ്ദേഹം സമ്മാനദാനവും നിർവഹിക്കും. ഇടുക്കി ജില്ലാ sports council president Romeo Sebastian, Thodupuzha Newman college bursar father Benson and Antony തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. സംഘാടക സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്സ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.